ഖദർ എന്നത് കോൺഗ്രസിൻ്റെ ഒരു പ്രത്യേകതയാണ്. കോൺഗ്രസ്സുകാരെ തിരിച്ചറിയുന്നത് ഖദറിലൂടെയാണ്. ഖദർ വിൽപ്പനശാലകൾ ഇപ്പോൾ കുറഞ്ഞു വരുന്നു. എങ്കിലും മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ ഖദർ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഖദറിനെ ചൊല്ലി കോൺഗ്രസിൽ ഇപ്പോൾ വിവാദം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നു. കേരള കോൺഗ്രസിൽ അജയ് തറയിലാണ്, മുതിർന്ന കോൺഗ്രസ് നേതാവായ അജയ് തറയിലാണ് വിവാദവുമായി രംഗത്ത് വന്നത്. അജയ് തറയിൽ പറയുന്നത് പുതിയ തലമുറയിലെ നേതാക്കൾ ഖദർ ധരിക്കുന്നില്ല എന്നതാണ്. ഖദറിൻ്റെ മാഹാത്മ്യം അവർക്ക് അറിയില്ല എന്നതാണ്. പോരെ, യൂത്ത് കോൺഗ്രസ് തിരിച്ചടിച്ചുകൊണ്ട് രംഗത്തെത്തി. രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു, ഒരാളുടെ വസ്ത്രം എന്നത് അയാളുടെ താല്പര്യമാണ്. താൻ പണ്ട് ഖദർ ധരിക്കുമായിരുന്നു, ഇപ്പോൾ താൻ മറ്റ് വസ്ത്രങ്ങൾ ധരിക്കുന്നു. വടകര എം പി ഷാഫി പറമ്പിൽ പറഞ്ഞത് കുറച്ചും കൂടി കയറ്റിയാണ്. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സാണ്. അവിടെ അവർക്ക് ഒരാൾക്ക് നിർദ്ദേശം നൽകാനുള്ള അനുവാദമില്ല. ഖദർ ധരിക്കുന്ന ശബരിനാഥ് പറഞ്ഞതും അങ്ങനെ തന്നെയാണ്. എന്തായാലും യൂത്ത് കോൺഗ്രസ് എല്ലാം ഒറ്റക്കെട്ടായി ഖദർ ധരിക്കേണ്ട എന്ന തീരുമാനത്തിൽ നിൽക്കുന്നു. മൂത്ത കോൺഗ്രസ് ഖദർ ധരിക്കണമെന്ന തീരുമാനത്തിലും നിൽക്കുന്നു. പൊളിറ്റിക്സ് കേരളയ്ക്ക് ചോദിക്കേണ്ടത്, ഈ കോൺഗ്രസ് എന്നാ നന്നാവുക? എന്താടോ കോൺഗ്രസേ നന്നാവാത്തെ? ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും തർക്കം, തമ്മിൽ തർക്കവും സോഷ്യൽ മീഡിയയിൽ യുദ്ധവും. ഇപ്പോൾ ഖദറിനെ ചൊല്ലിയുള്ള സോഷ്യൽ മീഡിയ യുദ്ധം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. അതുകൊണ്ടാണ് ഈ ന്യൂസ് വിട്ടത്. ഈ ന്യൂസ് വലിയ വാല്യൂ ഒന്നും പ്രേക്ഷകർ കൽപ്പിക്കുന്നില്ലെങ്കിലും വലിയൊരു വാല്യൂ ഉണ്ട്. ഖദർ എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ ഔദ്യോഗിക വസ്ത്രമാണ്. മഹാത്മാഗാന്ധിയുടെ ഓർമ്മകൾ ഉണർത്തുന്ന വസ്ത്രം. ആ വസ്ത്രം അണിഞ്ഞ ഒരുപാട് നേതാക്കൾ ഇവിടെ ഉണ്ടായിരുന്നു. ആ വസ്ത്രം അണിഞ്ഞുകൊണ്ട് സഞ്ചരിച്ച നേതാക്കൾക്ക് വലിയ വില നൽകിയിരുന്ന കാലം. ആ കാലത്തെയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാർ ചോദ്യം ചെയ്യുന്നത്. അവർ അടിപൊളി ഷർട്ടൊക്കെ ഇട്ട് നടക്കുന്നു, നീലയും ചുവപ്പും വരെ ഇട്ട് നടക്കുന്നുണ്ട്, കാവി ഷർട്ട് ഇടുന്നുണ്ട്. അവർക്ക് ഡ്രസ് കോഡിൽ യാതൊരു മാറ്റവുമില്ല. പുതിയ പുതിയ ഡ്രസ് കോഡുകൾ അവർ തിരഞ്ഞെടുക്കുന്നു. ഈ സാഹചര്യത്തിലാണ് അജയ് തറയിൽ ഖദർ വിവാദം ഉയർത്തിയിരിക്കുന്നത്. ഖദർ നല്ല വസ്ത്രമാണ്, ഇടാൻ ഇടാൻ നല്ല സുഖമാണ്, വളരെ തുച്ഛമായ വിലയ്ക്ക് ലഭിക്കുന്ന വസ്ത്രമാണ്. പക്ഷേ നമ്മുടെ യൂത്തന്മാർ പറയുന്നത്, പ്രത്യേകിച്ചും ഷാഫി പറമ്പിൽ പറയുന്നത് വളരെ ശ്രദ്ധേയമായൊരു വാക്കായിപ്പോയി. ഈ ഖദർ ഡ്രൈ ക്ലീനിന് കൊടുക്കാൻ പാടാണ്.
കാരണം പെട്ടെന്ന് അഴുക്ക് പറ്റുന്ന ഒരു വസ്ത്രമാണ്. മറ്റ് വസ്ത്രത്തേക്കാൾ ഡ്രൈ ക്ലീനിന് കൊടുക്കുമ്പോൾ ഖദറിന് വില കൂടും. ഖദറിന് ഡ്രൈ ക്ലീൻ ചാർജ് നന്നായി കൊടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് പല യൂത്ത് കോൺഗ്രസ്സുമാർ യൂത്ത് കോൺഗ്രസ്സുകാരും ഖദർ ഉപേക്ഷിച്ചതെന്നും അത് അജയ് തറയിൽ മനസ്സിലാക്കണമെന്നുമാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും ഷാഫി പറമ്പിലിൻ്റെയും ഒക്കെ വിനീതമായ അഭ്യർത്ഥന. ഷാഫി പറമ്പിൽ പറഞ്ഞു കഴിഞ്ഞു, ഡ്രസ്സ് കോഡ് എന്ന് പറയുന്നത് ഒരാളുടെ ഇഷ്ടമാണ്, ഒരാളുടെ ചോയ്സാണ്, പേഴ്സണൽ ചോയ്സാണ്. ഖദർ ധരിക്കുന്ന യൂത്ത് കോൺഗ്രസ് നേതാക്കളുണ്ട്. ശബരിനാഥൻ പലപ്പോഴും ഖദർ ധരിച്ച് എത്തിയിട്ടുണ്ട്. പക്ഷേ അല്ലാതെയുള്ള കുറേ മൂത്ത കോൺഗ്രസ്സുകാരുണ്ട്. മൂത്ത കോൺഗ്രസ്സുകാരിലും ഖദർ ധരിക്കാത്തവരുണ്ട്. ഈ തിരുവനന്തപുരത്തെ ഡി സി സി പ്രസിഡന്റ് വേണ്ടി നിൽക്കുന്ന ചെമ്പഴന്തി അനിൽ, അയാൾ ഖദർ ധരിക്കുന്ന ഒരാളല്ല. അയാൾ ഖദർ ധരിച്ച് പ്രവർത്തനത്തിലിറങ്ങുന്ന ഒരാളല്ല. ആദ്യം മൂത്ത കോൺഗ്രസിനെ നന്നാക്കിയിട്ട് പോലെ പോരെ ഈ യൂത്ത് കോൺഗ്രസിനെ കയറി പിടിക്കാൻ. എന്തിനും ഏതിലും വിവാദം കൊണ്ടുവരികയാണ് ഇപ്പോൾ കോൺഗ്രസ്. ഈ നിലമ്പൂരിലെ ഉപതെരഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് വിജയിച്ചത് കോൺഗ്രസിന് വലിയൊരു എന്താ പറയുക വലിയൊരു ഭാഗ്യമായി കോൺഗ്രസ് വലിയൊരു ഭാഗ്യമായി കാണുന്നു. അതാണ് അതിൻ്റെ ഒരു ശ്രദ്ധേയ ശ്രദ്ധേയമായ വശം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കോൺഗ്രസ് വിജയിച്ചത് വലിയ കാര്യം കൊണ്ടൊന്നുമല്ല, അത് കോൺഗ്രസിൻ്റെ മണ്ഡലമായിരുന്നു. ആര്യാടൻ ഷൗക്കത്ത് മൂന്ന് പതിറ്റാണ്ടിലേറെ കൈവശം വെച്ചിരുന്ന മണ്ഡലമായിരുന്നു. ആ മണ്ഡലത്തിൽ കോൺഗ്രസ് വിജയിച്ചു എന്നതിലപ്പുറമില്ല. അൻവറിനെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിന്ന നിർത്തിയപ്പോൾ അൻവറിന് കുറച്ച് വോട്ടുകൾ അൻവറിൻ്റെ സ്വന്തം നിലയ്ക്ക് കിട്ടി. അങ്ങനെ കിട്ടിയപ്പോൾ അൻവർ ജയിച്ചു കയറി. അതിന് തെളിവാണ് ഇത്തവണ അൻവർ സ്വതന്ത്രനായി നിന്നപ്പോൾ പിടിച്ച പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി അറുപത് വോട്ട്. അതുകൊണ്ട് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കണ്ട് പനിക്കണ്ട കോൺഗ്രസ്. ആദ്യം തമ്മിലടി നിർത്തുക. ഖദറിനെ ചൊല്ലിപ്പോലും തമ്മിലടിയെന്നേ, ഇതെവിടെ ചെന്ന് അവസാനിക്കും? എനിക്ക് നേരിട്ട് വന്ന് പറയണമെന്നുണ്ട് പ്രേക്ഷകരോട്. പക്ഷെ കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളും ടെക്നോളജി പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ്. അല്ലെ ഞാൻ നേരിട്ട് വന്ന് തന്നെ ഈ വാർത്ത പറഞ്ഞനെ. വൈകാതെ തന്നെ ഞാൻ നേരിട്ടെത്തും. കുറച്ച് സമയം പ്രേക്ഷകർ എനിക്ക് നൽകണം. വല്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് കോൺഗ്രസ് പോകുന്നത്. ഒരു നിലമ്പൂർ വിജയം ഉണ്ടായി കഴിഞ്ഞ ശേഷം ഞങ്ങൾ കേരളം പിടിച്ചുവെന്നും പറഞ്ഞാണ് കോൺഗ്രസ് കിടക്കുന്നത്. ഇതാണ് കോൺഗ്രസിൻ്റെ അവസ്ഥ. ഒന്നിനോടും പ്രതികരിക്കാത്ത മരവിക്കുന്ന ഒരു പാർട്ടിയായി കോൺഗ്രസ് മാറി മാറിയിരിക്കുന്നു. വി ഡി സതീശൻ മാത്രമാണ് എന്തെങ്കിലുമൊക്കെ ചൊല്ലുന്നത്. വി ഡി സതീശൻ മുഖ്യമന്ത്രിയാകാൻ കുപ്പായവും തച്ചിരി തച്ചിരിക്കുകയാണ്. രമേശ് ചെന്നിത്തല ജമ്മത്ത് സമ്മതിക്കില്ല. വി ഡി സതീശൻ ഇന്നലെ വന്ന നേതാവാണ്. രമേശ് ചെന്നിത്തല വി ഡി സതീശനെക്കാളും പാരമ്പര്യമുള്ള നേതാവാണ്. ഈ സാഹചര്യത്തിൽ രമേശ് ചെന്നിത്തല വി ഡി സതീശനെ മുഖ്യമന്ത്രിയാക്കാൻ സമ്മതിക്കുമോ? ഇല്ല.
ഇതൊക്കെ കോൺഗ്രസ്സുകാർ തിരിച്ചറിയണ്ടേ? ഇങ്ങനെയൊക്കെയുള്ള തിരിച്ചറിവിൽ നിന്ന് ഒത്തൊരുമയോടെ നിൽക്കണ്ടേ? ഒത്തൊരുമയോടെ നിന്നതിൻ്റെ ഗുണമല്ലേ നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചു കയറിയത്? കോൺഗ്രസും മുസ്ലിം ലീഗും എല്ലാം ഒത്തൊരുമയോടെ നിന്നപ്പോൾ നിലമ്പൂരിൽ ആര്യാടൻ്റെ വിജയം ഓക്കെയായി മാറി. ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂർ തിരിച്ചു പിടിച്ചു യു ഡി എഫിന് വേണ്ടി. ഇതൊക്കെ കോൺഗ്രസ്സുകാർക്ക് തലയിൽ കയറുമോ എന്നറിയില്ല. അവരിപ്പോഴും അവരുടെ തന്ത്രങ്ങൾ പയറ്റിക്കൊണ്ടിരിക്കുന്നു. ഗ്രൂപ്പുകളും ഗ്രൂപ്പ് സമവാക്യങ്ങളും എല്ലാമായി കോൺഗ്രസ് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും തമ്മിലടിക്കുന്നു. ഞാൻ എനിക്ക് ചോദിക്കാനുള്ളത് ഒറ്റ ചോദ്യം മാത്രം. ഈ ഖദറിനെ ചൊല്ലിയൊരു വിവാദം വേണോ? ഖദർ ധരിക്കണോ ധരിക്കണ്ടേ എന്നതിനെ ചൊല്ലിയും ഒരു വിരാ ഒരു വിവാദം വേണോ? ഖദർ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക വസ്ത്രമാണ്. അത് ധരിക്കുന്ന ആരെയും കോൺഗ്രസായി കണക്കാക്കാം. കമ്മ്യൂണിസ്റ്റുകാരും ഖദർ ധരിക്കാറുണ്ട്. സി പി ഐയിലെ ശങ്കരദാസൊക്കെ ഖദർ ധരിക്കുന്ന വ്യക്തിയാണ്. അങ്ങനെ കമ്മ്യൂണിസ്റ്റുകാരും ഖദറൊക്കെ ധരിച്ച് നടക്കാറുണ്ട്. ഖദർ നല്ലൊരു വസ്ത്രമാണ്, നല്ല കൂള് നൽകുന്ന വസ്ത്രമാണ്, കംഫർട്ടബിളായ വസ്ത്രമാണ്. പക്ഷെ അതിനെ ചൊല്ലി കോൺഗ്രസിൽ, കോൺഗ്രസിൻ്റെ ഐഡൻറ്റിറ്റിയാണ് ഖദർ വസ്ത്രം, അതിനെ ചൊല്ലി കോൺഗ്രസിൽ ഒരു വിവാദവും പൊട്ടിത്തെറിയും ഉണ്ടായിരിക്കുന്നു. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും തമ്മിൽ തല്ലുന്ന മഹാപ്രസ്ഥാനമായി കോൺഗ്രസ് മാറിയിരിക്കുന്നു. വല്ലാത്തൊരു കഷ്ടം തന്നെയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ജയിച്ചെന്ന് പറഞ്ഞ് എല്ലാം അങ്ങ് ജയിക്കാമെന്ന് വിചാരിക്കരുത് കോൺഗ്രസ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. അവിടെ സി പി എമ്മും ബി ജെ പിയും ശക്തമായി പ്രവർത്തിക്കുന്നുണ്ട്. തിരുവനന്തപുരത്തൊക്കെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ അട്ടപ്പളകം എന്നുള്ളത് ഉറപ്പാണ്. കാരണം അടിത്തട്ടിൽ പ്രവർത്തകരില്ല. അടിത്തട്ടിൽ പ്രവർത്തകരുണ്ടെങ്കിൽ അവർ രണ്ട് തട്ടിൽ, ഒന്നുകിൽ ഖദറിൻ്റെ വിഷയത്തിൽ, അല്ലെങ്കിൽ അധികാര തർക്കത്തിൽ. ഈ അധികാര തർക്കത്തിലും ഖദറിൻ്റെ വിഷയത്തിലും ഒക്കെ രണ്ട് തട്ടിൽ നിൽക്കുകയാണ് കോൺഗ്രസ്. എന്തായാലും ഈ കോൺഗ്രസിൻ്റെ കാര്യം ഇവർ നമ്മെ ചിരിപ്പിച്ച് ചിരിപ്പിച്ച് കൊല്ലും. അജയ് തറയിൽ പറയുന്നു യൂത്ത് കോൺഗ്രസ്സുകാർ ഖദറിടമെന്ന് ഖദറിടണമെന്ന്. രാഹുൽ മാങ്കൂട്ടത്തിലും Vadakara M P Rahul Mamkootathil M L എയും വടകര എം പി ഷാഫി പറമ്പിലും പറയുന്നു അത് പേഴ്സണൽ ചോയ്സാണെന്ന്. ശബരിനാഥനും പറയുന്നു അത് പേഴ്സണൽ ചോയ്സാണെന്ന്. എന്തു ചെയ്യും ഇവന്മാരെ കൊണ്ട്?